ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. സാധാരണ ഒരു യുദ്ധം നടക്കുന്നിടത്ത് മാധ്യമപ്രവർത്തകരുടെ പ്രസ് വെച്ചിരുന്ന ഇത് അറ്റാക്ക് ചെയ്യാറില്ല. പക്ഷെ ഇസ്രായേൽ തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ബോധപൂർവം ഞങ്ങൾ ലക്ഷ്യം വെച്ച് വധിച്ചതാണ് എന്ന് പറയുമ്പോൾ ലോകം മുഴുവൻ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ തന്നെ അതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. എന്തായാലും കൊല്ലപ്പെട്ടിരിക്കുന്നത് അൽ ജസീറയുടെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള അഞ്ച് മാധ്യമ പ്രവർത്തകരാണ്. അതിൽ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ആള് ഒരുപക്ഷെ ലോകത്ത് ഇരുപത്തിരണ്ട് മാസമായി ഗസയിൽ എന്ത് നടക്കുന്നുവെന്ന് ലോകത്തെ അറിയിച്ചിരുന്ന ഏറ്റവും ധീരനായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു അനസ് അൽ ഷെരീഫ്. അദ്ദേഹം ഇരുപത്തെട്ടുകാരനാണ്. അൽ ജബാലിയ ദുരിത ഗസയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ജനിച്ചു വളർന്നതാണ്. മണ്ണിന്റെ മണമുള്ള ജേർണലിസ്റ്റാണ്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഏത് നിമിഷം കൊല്ലപ്പെടും. അദ്ദേഹം അവസാനത്തെ യാത്രാമൊഴി എഴുതി വെച്ചിരുന്നു. ഭാര്യയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്, ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ, എഴുതി വെച്ചിരുന്നു, ഞാൻ സത്യത്തിന് വേണ്ടി പോരാടുകയാണ്, ഞാൻ ഈ ഭൂമിയിൽ മരിച്ചു വീഴും, ഞാൻ കൊല്ലപ്പെട്ടാൽ നിങ്ങൾ ദുഃഖിക്കരുത്, നിങ്ങൾ ഞാൻ രാജ്യത്തിന് വേണ്ടി പോരാടി എന്ന് തന്നെ കരുതണം. സത്യം ജനങ്ങളെ ലോകത്തിനെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നാണ് വാർത്തകൾ വരുന്നത്. എന്തായാലും അദ്ദേഹം താമസിച്ചിരുന്ന, അവരഞ്ച് മാധ്യമപ്രവർത്തകരുടെ സംഘം താമസിച്ചിരുന്ന ടെന്റിനെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ കൊണ്ടുവന്ന് ബോംബ് വർഷിക്കുകയായിരുന്നു. അൽഷിഫ ആശുപത്രിയുടെ സമീപമാണ് ഇതുള്ളത്. എന്തായാലും എസ് കെ എൻ ഇതിനകം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മാധ്യമപ്രവർത്തകരാണ് ഗസയിൽ മാത്രം ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കെ കൊല്ലപ്പെട്ടത്. ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് അൽ ജസീറ ഒഴികെ ആരും അവിടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇസ്രായേലിലേക്ക് വിദേശ മാധ്യമപ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. ഗസയിൽ നിന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ആ റിപ്പോർട്ടിൻ്റെ കൂമ്പ് വരെ അടച്ചിരിക്കുന്നു. ഗസ സിറ്റി പിടിക്കാൻ ഇസ്രായേൽ പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഈ തരത്തിൽ ഉള്ള ഒരു കൊടും ക്രൂരത കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തരത്തിൽ വളരെ ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന തരത്തിൽ മാധ്യമ സംഘത്തെ കൊല്ലാക്കൊല ചെയ്തിരിക്കുകയാണ് ഇസ്രായേൽ സേന.